സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മാള ബ്ലോക്ക് വാർഷിക സമ്മേളനം നടന്നു. മാള വ്യാപാര ഭവൻ ഹാളിൽ നടന്ന സമ്മേളനം അസോസിയേഷൻ അംഗം ടി എം കുഞ്ഞുമൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
എപ്പോഴും ഇത് കേരളത്തിലെ ദീർഘകാലം അധ്യാപകരായി സർവീസ് സംഘടനാ രംഗത്ത് വിവിധ വകുപ്പുകളിലൊക്കെ സ്തുത്യർഹമായി സേവനമനുഷ്ഠിച്ച് സേവനമനുഷ്ഠിച്ച് റിട്ടയർ ചെയ്യുന്നവർ മാത്രമല്ല, അക്ഷരാർത്ഥത്തിൽ ദേശീയതയിൽ ആത്മസമർപ്പണം ചെയ്ത ജനാധിപത്യ വിശ്വാസികളായ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും, വിരമിച്ച അധ്യാപകരുടെയും ജീവനക്കാരുടെയും സംഘടനയാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ. കേരളത്തിൽ നിന്ന് നമുക്കറിയാം, ഏതാണ്ട് അഞ്ചേ മുക്കാൽ ലക്ഷം സർവീസ് പെൻഷൻകാർ.
ബ്ലോക്ക് പ്രസിഡന്റ് എം ജി ടോമി അധ്യക്ഷത വഹിച്ചു. Vice president P A Joseph, Thrissur ജില്ലാ കോൺഗ്രസ് committee secretary A A Ashraf, Mala block Congress committee N S Vijayan, വനിതാ ഫോറം കൺവീനർ വി ഒ ലിസി എന്നിവർ സംസാരിച്ചു.